വളരെ വ്യത്യസ്തമായ ഒരു ആചാരമാണിത്. കേരളത്തിലെ രണ്ട് ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഈ ആചാരമുള്ളത്. ഒന്ന് തിരുവനന്തപുരം ശാർക്കര ദേവി ക്ഷേത്രത്തിലാണ്. അവിടെ കാളിയൂട്ട് എന്ന പേരിലാണ് ഈ ആചാരം നടത്തപ്പെടുന്നത്. ഇത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കായംകുളം പുതുപ്പള്ളി പ്രയാർ കളീക്കശ്ശേരിൽ ശ്രീ ഭദ്ര ഭഗവതി ക്ഷേത്രത്തിലെ തട്ടൽ പേച്ചും അതിനോടനുബന്ധിച്ചുള്ള കുരപ്പേൻ തുള്ളലും താഴത്തെ പേച്ചുമൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന്റെ ഒരു ഐതിഹ്യം ദാരികവധവുമായി ബന്ധപ്പെട്ടതാണ്. ദാരികനെ ദേവി നിഗ്രഹം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ ആചാരങ്ങൾ ഇവിടെ കൊണ്ടാടുന്നത്. ക്ഷേത്രത്തിലെ മകര മഹോത്സവവുമായി ബന്ധപ്പെട്ടാണ് എല്ലാ വർഷവും ഇതിവിടെ ആചരിച്ചു വരുന്നത്. ശേഷം ദേവിയുടെ മൂലസ്ഥാനത്തേക്കുള്ള യാത്രയും അതിനെ രഥോത്സവം എന്ന് ആണ് പറയുന്നത്. രഥോത്സവം രഥത്തിലേറെയുള്ള യാത്രയൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാഴ്ചകൾ. വളരെ വ്യത്യസ്തമായ ഒരു ആചാര രീതിയാണ് ഇവിടെ പിന്തുടർന്നു വരുന്നത്. അർദ്ധരാത്രിയോടുകൂടി തുടങ്ങുന്ന ചടങ്ങുകൾ പുലർച്ചെയോടുകൂടി അവസാനിക്കും. ഇനി അടുത്ത തവണയെങ്കിലും ഇത് കാണാത്തവർ ഒരിക്കലെങ്കിലും വന്ന് കാണുക. അപ്പോൾ ഓക്കെ, thank.